ഉപ്പളയിൽ കോടികളുടെ മയക്കുമരുന്ന് വേട്ട. പത്ത്വാടി കൊണ്ടക്കൂരിലെ വീട്ടിൽ വിൽപ്പനയ്ക്കായി കരുതി വെച്ചിരുന്ന മൂന്ന് കിലോയോളം വരുന്ന മയക്കുമരുന്നാണ് ബേക്കൽ ഡിവൈഎസ്പി വി വി മനോജിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasargod.
മൂന്ന് കിലോയോളം വരുന്ന മാരകമായ എം ഡി എം എയും ഒപ്പം ഒരു കിലോയോളം വരുന്ന കഞ്ചാവും മറ്റ് ലഹരി മരുന്നുകളും ഗുളികകളുമാണ് പിടികൂടിയത്. ഇതുമായി ബന്ധപ്പെട്ട് അസ്കർ അലി എന്ന യുവാവിനെയും പിടികൂടിയിട്ടുണ്ട്. ഇയാൾ വീട്ടുടമസ്ഥനാണെന്നാണ് വിവരം. ബേക്കൽ ഡിവൈഎസ്പി വി വി മനോജിന്റെ നേതൃത്വത്തിൽ മേൽപ്പറമ്പ് ഇൻസ്പെക്ടർ എ സന്തോഷ് കുമാറും സംഘവും നടത്തിയ റെയ്ഡിലാണ് വലിയ തോതിലുള്ള മയക്കുമരുന്ന് ശേഖരം കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് മുപ്പതിന് മേൽപ്പറമ്പ് കൈനോത്ത് റോഡിൽ വെച്ച് നാൽപ്പത്തിയൊൻപത് ദശാംശം മൂന്ന് മൂന്ന് ഗ്രാം എം ഡി എം എയുമായി അബ്ദുറഹീം എന്ന യുവാവ് പിടിയിലായിരുന്നു. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ ഡിവൈഎസ്പിയും സംഘവും ഉപ്പള പത്വാടി കൊണ്ടക്കൂരിലെ ഈ വീട്ടിൽ റെയ്ഡിലെത്തിയത്. ഈ സമയം സ്ഥലത്തില്ലാതിരുന്ന അസ്കറിനെ വിളിച്ചു വരുത്തി നടത്തിയ ചോദ്യം ചെയ്യലിൽ വീടിനകത്ത് മയക്കുമരുന്ന് സൂക്ഷിച്ചിരിക്കുന്നതായി വെളിപ്പെടുത്തുകയായിരുന്നു. ഏതാനും വർഷം മുമ്പ് വീട് വാങ്ങിയവർ അടുത്ത കാലത്തായി ഇവിടം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കച്ചവടം നടത്തി വരികയായിരുന്നുവെന്നാണ് സൂചന. തന്റെ സബ് ഡിവിഷൻ പരിധിയിലായതിനാൽ വിവരമറിഞ്ഞയുടൻ Kasaragod ഡിവൈഎസ്പി സി കെ സുനിൽകുമാറും സ്ഥലത്തെത്തി. പിടികൂടിയ മയക്കുമരുന്നിനും മറ്റ് ലഹരി വസ്തുക്കൾക്കുമായി ഏതാണ്ട് മൂന്നര കോടിയോളം രൂപ വില വരുമെന്നാണ് കണക്കാക്കുന്നത്. News bureau, Uppala.